കണ്ണെത്താ ദൂരം നീ മായുന്നു, ഏതേതോ തീരങ്ങളിൽ ഓർമ്മകൾ
ഇക്ക അവസാനമായിട്ട് അഭിനയിച്ച പടം.
കാലങ്ങൾ പിൻവാങ്ങിയോ.
ഈ വീഡിയോ കണ്ടിട്ട് ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായി കാണും, ചിലർക്ക് മനസ്സിലാവാത്തവരുണ്ടായിരിക്കും. ഇതുണ്ടെങ്കിൽ നവാസിന്റെ ഭാര്യയാണ്, ആക്ടറായിട്ടുള്ള. കുറച്ച് നാൾ മുമ്പായിരുന്നു Navas മരണപ്പെട്ടിരുന്നത്. ഇപ്പോഴാണ് Navas അഭിനയിച്ച ലാസ്റ്റ് ഒരു പടം റിലീസായിരിക്കുന്നത്. സോ ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ നവാസിന്റെ ഭാര്യയും മക്കളും ഒക്കെ തിയേറ്ററിൽ നിന്ന് കരയുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് മീഡിയക്കാർ വന്നിട്ട് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വരുന്നുണ്ട്. പക്ഷെ അവർക്കുണ്ടെങ്കിൽ അതിന് താല്പര്യമൊന്നുമില്ല, ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനും താല്പര്യമില്ലെന്നാണ് പറയുന്നത്. സോ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേരുണ്ട് ഈ മീഡിയക്കാരെ ക്രിട്ടിസൈസ് ചെയ്ത്, അവനൊന്നും ഒരു ബോധമില്ലേ, ഇങ്ങനത്തെ സമയങ്ങളിലാണോ ചെന്ന് വീഡിയോ എടുക്കാൻ ചെല്ലുന്നതെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതാണ് ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കര ഇമോഷനായിട്ടിരിക്കുമ്പോൾ അത് ക്യാപ്ചർ ചെയ്തിട്ട് സോഷ്യൽ മീഡിയ ഇടുന്നതാണ് ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് വരുന്നത്. സോ അതിന് വേണ്ടിയാണ് ഇവർ ട്രൈ ചെയ്തത്. പക്ഷേ ഇവരുണ്ടെങ്കിൽ കുറച്ച് മര്യാദ കാണിച്ച് ഇതേ കണക്ക് അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അത് വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. അതല്ലാതെ ചിലരെ പോലെ പിന്നെ ഉണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന് പകരം ഉണ്ടെങ്കിൽ അവർ വിട്ടിട്ട് പോയത് നല്ലൊരു കാര്യം തന്നെയാണ്. സോ ഇതിനുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.